ഹായ്, അപ്പോൾ എല്ലാവരും സുഖമായിട്ടിരിക്കുകയാണല്ലോ അല്ലേ? അപ്പോൾ ഇന്ന് ഞാനേ ചെറിയൊരു ടിപ്സും കൊണ്ടാണ് വന്നേക്കണത്. നമ്മുടെ മുഖത്തുള്ള അഴുക്കളൊക്കെ മാറ്റി മുഖം നല്ല നിറം വയ്ക്കാനും നല്ല സോഫ്റ്റ് ആകാനൊക്കെ പറ്റിയ ഒരു സൂപ്പർ ടിപ്സാണ് കേട്ടോ. ഈസി ടിപ്പാണ്. അപ്പോൾ ഞാൻ എടുക്കുന്ന എല്ലാ ടിപ്സും ഈസി ടിപ്സാണല്ലോ അല്ലേ? അപ്പം ഈ ഒരു ടിപ്സ് ഉണ്ടല്ലോ, നമുക്ക് സ്ക്രബായിട്ടും ഫേസ് പാക്കായിട്ടും ഒക്കെ നമുക്ക് തേക്കാവുന്നതാണ്. അപ്പം ഞാനിത് സ്ക്രബ് പോലെ ചെയ്തിട്ട് ഒരു 10 മിനിറ്റ് കഴിഞ്ഞ ശേഷം കഴുകി കേട്ടോ. നല്ല റിസൾട്ട് കിട്ടുന്നതാണ്. നമുക്ക് നല്ല സോഫ്റ്റ് ആകും. നമ്മുടെ മൂക്കിൻ്റെ സൈഡിലുള്ള ബ്ലാക്ക് ഹെഡ്സ് വൈറ്റ് ഹെഡ്സ് ഒക്കെ മാറി നല്ല മൂക്കിൻ്റെയും ഇവിടെയൊക്കെ നല്ല സോഫ്റ്റ് ആകും കേട്ടോ. പിന്നെ നിറം വയ്ക്കാനൊക്കെ അടിപൊളിയാണ്. അപ്പം നമ്മുടെ നേരെ വീഡിയോയിലോട്ട് പോയാലോ. അപ്പോൾ അതിന് മുന്നേ ആദ്യമായിട്ട് വീഡിയോ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ നമ്മുടെ ചാനൽ കണ്ടിഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഒന്നും മറക്കല്ല കേട്ടോ. ഇതുവരെ നമ്മളെ സപ്പോർട്ട് ചെയ്ത എൻ്റെ എല്ലാ കൂട്ടുകാർക്കും ഒരുപാട് ഒരുപാട് നന്ദിയുണ്ട്. അപ്പോൾ നമുക്ക് നേരെ ഇതുണ്ടാക്കാൻ നോക്കാം കേട്ടോ. അപ്പം ഇതിനായിട്ട് ഞാൻ എടുത്തേക്കുന്ന സാധനം അരിപ്പൊടിയാണ്. ഇതാ നൈസായിട്ടുള്ള അരിപ്പൊടി എടുത്തിട്ടുണ്ട്. അപ്പോൾ അരിപ്പൊടി ഉണ്ടല്ലോ, നമ്മുടെ നിറമൊക്കെ വയ്ക്കാൻ നല്ല സൂപ്പറാണ് കേട്ടോ. ഇത് ഒരു ഇരുനിറമുള്ളവരൊക്കെ ചെയ്യുവാണെങ്കിൽ നമ്മുടെ മുഖത്തുള്ള ഒരു ചേഞ്ച് നമുക്ക് നന്നായിട്ട് അറിയാൻ പറ്റും. ഒരു നല്ലൊരു ബ്രൈറ്റിങ് എഫക്റ്റ് തന്നെ തോന്നും കേട്ടോ. പിന്നെ ഈ അരിപ്പൊടിയിലോട്ട് ഞാൻ മിക്സ് ചെയ്യുന്ന സാധനം പഞ്ചസാരയാണ്. അപ്പോൾ ദാ ഇതിലോട്ട് അങ്ങ് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഒരു സ്പൂൺ അളവിൽ പഞ്ചസാര എടുത്തിട്ടുണ്ട്. ഒരു 1.5 സ്പൂൺ അളവിൽ അരിപ്പൊടി എടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിത് മിക്സ് ചെയ്യണം. മിക്സ് ചെയ്യാനായിട്ട് എടുക്കുന്ന സാധനമാണ് പാല്. പാല് നമ്മുടെ മുഖം നല്ല നിറം വയ്ക്കാനും മാത്രമല്ല മുഖത്തുള്ള അഴുക്കളൊക്കെ മാറ്റാനും അടിപൊളി സാധനമാണ് കേട്ടോ പാല്. അപ്പം നമുക്ക് പാല് കുറേശ്ശെ കുറേശ്ശെ ആയിട്ട് ഒഴിച്ചു കൊടുക്കാം. അപ്പം ഞാനിത് നേരത്തെ എടുത്തു വെച്ച പാലാണ്. അതുകൊണ്ട് ഇതാ പാലിൻ്റെ മുകളിൽ ഇങ്ങനെ ഒരു നെയ്യ് പോലെ ഇങ്ങനെ കിടപ്പുണ്ട് കേട്ടോ. അത് ഞാൻ മാറ്റിയില്ല, കാരണം നമ്മൾ മുഖത്ത് ഇച്ചിരി ഒരു എണ്ണമയം ഉണ്ടായിക്കോട്ടെ എന്ന് കരുതി ഞാനത് ആ പാലിൻ്റെ എണ്ണമയം ഒന്നും മാറ്റിയിട്ടില്ല. എണ്ണമയം എന്ന് വെച്ചാൽ നെയ്യൊന്നും മാറ്റിയില്ല കേട്ടോ. അപ്പോൾ നമുക്കിത് ഒഴിച്ചു കൊടുത്തിട്ടുണ്ടേ. ഭയങ്കര വെട്ടമാട്ടോ, വലിയ മഴ വരാൻ പോകുന്ന ഒരു ഭയങ്കര വെട്ടം. അപ്പം ഞാൻ ഒഴിച്ചു കൊടുത്തത് അതാ ഇച്ചിരും കൂടെ അതാ കട്ടയായിട്ടുണ്ടേ. നമുക്ക് കുറച്ചും കൂടെ പാലങ്ങ് ഒഴിച്ചു കൊടുക്കാം. നമ്മൾ മിൽമയിൽ നിന്ന് മേടിക്കുന്ന പാലായതുകൊണ്ടേ നല്ല ഒരു നെയ്യൊക്കെ ഉണ്ട് കേട്ടോ, നല്ല നെയ്യാണേ. നമ്മുടെ പാക്ക് ഇവിടെ കണ്ടില്ലേ, നമ്മുടെ പാക്ക് ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു പാക്ക് ഇത് നമുക്ക് സ്ക്രബായിട്ടും നമ്മുടെ ഫേസ് പാക്കായിട്ടും ഒക്കെ നമുക്ക് ഉപയോഗിക്കാം. അപ്പം ഞാനിത് ആദ്യം സ്ക്രബ് പോലെ തേച്ചിട്ട് പിന്നെ അത് പാക്കായിട്ട് മുഖത്ത് തേക്കുന്നുണ്ട് കേട്ടോ. മുഖത്ത് തേക്കും കേട്ടോ, തേക്കുന്നുണ്ട് കേട്ടോ, തേക്കും കേട്ടോ. അപ്പം നമുക്ക് വേഗം തന്നെ മുഖത്ത് അങ്ങ് തേക്കാം. ഇച്ചിരി കൂടെ പാൽ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അരിപ്പൊടി ആയതുകൊണ്ട് വേഗം ഒന്ന് കട്ടയാവുവേ. നമുക്ക് നോക്കി നോക്കി അങ്ങ് മിക്സ് ചെയ്താൽ മതി കേട്ടോ. പഞ്ചസാര അതുകൊണ്ട് മെൽറ്റ് ആവേ, അതുകൊണ്ട് ഞാൻ വേഗം തന്നെ മുഖത്തങ്ങ് തേച്ച് കൊടുക്കാം. ഇതിപ്പോൾ ഡ്രൈ സ്കിന്നുകാരുണ്ടല്ലോ, രണ്ട് മൂന്ന് തുള്ളി ആൽമണ്ട് ഓയിലില്ലേ, അതും കൂടി മിക്സ് ചെയ്തിട്ട് തേച്ചോളൂ കേട്ടോ. അപ്പം മുഖം ഒരുപാട് അങ്ങനെ ഡ്രൈ ആവത്തില്ലേ. എൻ്റെ ഓയിൽ സ്കിൻ ആയതുകൊണ്ടാണ് ഞാനതൊന്നും തേക്കാത്തത്. എന്നാലും ഞാൻ ആ പാലിൻ്റെ നെയ്യിൻ്റെ പാടയൊക്കെയില്ലേ അത് ഞാൻ മാറ്റിയില്ല കേട്ടോ, അതും കൂടി ഞാൻ ഒഴിച്ചിട്ടുണ്ട്. ഞാൻ ആദ്യം ഒന്ന് സ്ക്രബ് ചെയ്യുകയാണേ. നല്ല അടിപൊളി മഴ പെയ്യാണ് കേട്ടോ. എന്ന് വീഡിയോ എടുക്കാൻ തുടങ്ങിയാലും അപ്പം തന്നെ മഴ പെയ്യും. നമുക്ക് 2-3 മിനിറ്റ് ഇങ്ങനെ സ്ക്രബ് ചെയ്യാവേ. അപ്പോൾ 2-3 മിനിറ്റ് ഞാൻ സ്ക്രബ് ചെയ്ത് കഴിഞ്ഞാൽ ഇതിൻ്റെ മുകളിൽ കൂടെ ഇതേ ഈ ഒരു പാക്കില്ലേ, നമ്മൾ നേരത്തെ ചെയ്ത് വെച്ച പാക്ക്, അതും കൂടെ ഒന്ന് മുഖത്തങ്ങ് ഇട്ട് കൊടുക്കാം കേട്ടോ. ആഹാ, നല്ല കാറ്റ്. മുഖത്തങ്ങ് തേച്ച് കൊടുത്തിട്ടുണ്ടേ. ഇതാ എല്ലാം തീർന്നു കേട്ടോ, കാണുന്നുണ്ടോ? മൊത്തം തീർന്നേ. ഇതാ ഇനി ഒരു 10 മിനിറ്റ് കഴിയുമ്പോൾ മുഖം ഒന്ന് കഴുകും കേട്ടോ. നമ്മൾ 1 മിനിറ്റാണ് സ്ക്രബ് ചെയ്ത്.
അയ്യോ, മൂക്കിലോട്ടൊക്കെ കയറിപ്പോയി. മൂക്കിലോട്ടൊന്നും കയറിപ്പോകാൻ നോക്കിക്കോണം കേട്ടോ. അതുപോലെ കണ്ണീൻ്റെ ഉള്ളിലും പോകാതൊക്കെ നോക്കിക്കോണേ. ഇത് മഴ. അപ്പോൾ ഇത് ഒരു 10 മിനിറ്റ് കഴിയുമ്പോൾ നമുക്കിത് കഴുകി കളയാവേ. നല്ല റിസൾട്ട് കിട്ടുന്നതാണ്. മുഖം നല്ല ഒരു ഗ്ലോ തന്നെ ഉണ്ട്. മുഖത്ത് അഴുക്കളൊക്കെ മാറി മുഖം നല്ല സോഫ്റ്റ് ആകുകയും നിറമൊക്കെ വെക്കുന്ന അടിപൊളി ഒരു ടിപ്പാണ് ഇത്. അപ്പോൾ നമ്മൾ ആദ്യം സ്ക്രബ് ചെയ്ത് അതിന് ശേഷം ഈ ഒരു പാക്ക് നമ്മൾ മുഖത്തങ്ങ് ഇട്ട് കൊടുത്തു. ഒരു 10 മിനിറ്റ് മതിയേ. 10 മിനിറ്റിൻ്റെ കാര്യമേ ഉള്ളൂ. ഇനി 10 മിനിറ്റ് കഴിയുമ്പോൾ നമുക്ക് കാണാം. ഞാനിത് മുഖത്ത് മാത്രം തേച്ചു കേട്ടോ. നിങ്ങൾ തേക്കുമ്പോൾ കഴുത്തിലും കൂടെ തേക്കാൻ മറക്കല്ലേ. ഈ ഡ്രസ്സിലേക്ക് ആവുന്നതാണ് ഞാൻ കഴുത്തിൽ തേക്കാത്തത്. അപ്പോൾ നിങ്ങൾ കഴുത്തിൽ എന്തായാലും തേക്കണം കേട്ടോ. അപ്പോൾ ഒരു 10 മിനിറ്റ് കഴിയുമ്പോൾ നമുക്ക് കാണാം. ഞാനിത് മുഖമൊക്കെ നല്ല വൃത്തിയിൽ കഴുകിയിട്ടുണ്ട്. ഒരു 10 മിനിറ്റ് മുഖത്ത് വെച്ചുള്ളൂ കേട്ടോ. എന്നിട്ട് ഞാൻ നല്ല വൃത്തി ഒന്നും കൂടെ ഒന്ന് സ്ക്രബ് ചെയ്ത് കഴുകി കളഞ്ഞു. കണ്ടില്ലേ, മുഖം നല്ല ബ്രൈറ്റ് ആയിട്ടുണ്ട് കേട്ടോ. അതുപോലെ തന്നെ മുഖം നല്ല സോഫ്റ്റ് ആയിട്ടുണ്ട്. ഈ മൂക്കിൻ്റെ സൈഡിലൊക്കെ നല്ല സോഫ്റ്റ് ആയിട്ടുണ്ട് കേട്ടോ. അടിപൊളി ഒരു ടിപ്പാണ്, എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കുക കേട്ടോ. ഈസി ടിപ്സ് അല്ലേ, എല്ലാവർക്കും ചെയ്തെടുക്കാവുന്ന പറ്റുന്ന ഒരു ടിപ്സാണ് ഇത്. നമുക്ക് സ്ക്രബായിട്ടും ഫേസ് പാക്കായിട്ടൊക്കെ നമുക്ക് മുഖത്തങ്ങ് തേക്കാം. ഞാൻ ആദ്യം സ്ക്രബ് പോലെ ചെയ്ത് അത് കഴിഞ്ഞിട്ട് ഞാനൊരു കട്ടിയിലങ്ങ് തേച്ച് കൊടുത്തു. ഒരു 10 മിനിറ്റ് മാത്രമേ വെച്ചുള്ളൂ. എന്നിട്ട് നല്ല വൃത്തിയും കഴുകി. പഞ്ചസാരയൊക്കെ ചേർത്തുകൊണ്ട് മുഖം ഒന്ന് ചെറുതായിട്ടൊന്ന് വലിഞ്ഞു മുറുകാനും സാധ്യതയുണ്ട്. പക്ഷെ നല്ലതാണ്, മുഖം ടൈറ്റ് ആവാനൊക്കെ നല്ലൊരു ടിപ്പാണ് കേട്ടോ. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക.
അപ്പോൾ ഇത് ഞായറാഴ്ചത്തെ വീഡിയോ ആണ്. ഞായറാഴ്ച ഞങ്ങൾ പറമ്പിൽ പോയായിരുന്നു കേട്ടോ. പറമ്പിൽ പോയി, പിന്നെ അവിടെ തോടുണ്ടായിരുന്നേ, തോട്ടിലൊക്കെ പോയി പിള്ളേരൊക്കെ കുളിച്ച് അങ്ങനെ സന്തോഷിച്ചൊരു ദിവസമായിരുന്നു കേട്ടോ.
വെള്ളം തെറിപ്പിക്കല്ലേ, വെള്ളം തെറിപ്പിക്കല്ലേ, നമ്മുടെ ഫോണിൽ വെള്ളമാവും. ആ വരുന്ന വെള്ളത്തിന് എടുക്കണ്ടേ.
അവിടെ കൊച്ചിനെ നോക്കണം മാമോനോ.
വീഴടാ.
എന്റെ ഫോണാണ്, എന്റെ ഫോൺ, എന്റെ ഫോൺ.
ഉണ്ണി, ഉണ്ണിച്ചേ. ഉണ്ണി, ഇങ്ങോട്ട് നോക്കിക്കേ. മീമ ഉണ്ടോ നോക്കിക്കേ, മീമ ഉണ്ടോ നോക്കിക്കേ. എടാ വെള്ളം ആക്കല്ലേ, അടി മേടിക്കും.
എടാ, എന്നെ വെള്ളം നനപ്പിക്കല്ലേ. ഈ ചെറുക്കന്റെ കാര്യം. ഇവിടെ മീൻ പിടിക്കാൻ നോക്കാം. മീൻ പോയിട്ട് ഒരു രണ്ട് കുഞ്ഞിനെ കണ്ടു. എവിടെ മീന്? എവിടെ? ഞാൻ കണ്ടില്ല. ആ, കണ്ടു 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 കണ്ടു. മീൻ കുഞ്ഞുങ്ങളെ, മീൻ കുഞ്ഞുങ്ങളുണ്ട്.
കണവ മുതൽ കിളിമീൻ വരെയുള്ള മീനുകളുണ്ട് ഇവിടെ.
ഇതാ മീൻ പിടിക്കാൻ നോക്കുന്നു. ഒരു മീൻ പോലും കിട്ടത്തില്ലേ? കിട്ടിയാ?
അവരെ എന്തോ അവിടെ ചെയ്യുന്നു.
ആ, അതാണ്, അത് അവിടെയാ.
പൊക്കടാ. ആ, ദേ മീൻ, ദേ മീന്.
ആ, വെള്ളത്തിലാക്ക്, വെള്ളത്തിലാക്കി ഇച്ചിരാക്ക്, അല്ലെങ്കിൽ ചത്തു പോവില്ലേ?
എവിടെ?
ഇതാ.
ദേ, ദേ ഇരിക്കുന്നു.
ഇതാ മീൻ. ഉണ്ണീസിന് കാണിച്ചു കൊടുക്ക്.
ഉണ്ണീസ് ഇങ്ങോട്ട് വാ, ദേ മീന്.
ആ വെള്ളം നനച്ചെടുക്ക, അല്ലെങ്കിൽ ചത്തുകൂടാ.
നമുക്ക് ഇനിയോടെ പിടിക്കാം, വാ.
ആ, ഉണ്ണീസ് ഈ മീനെ പിടിക്കാൻ വാ. ഹായ്, ദേ മീന്, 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 മീന്. അയ്യോ.
കണ്ടാ? വെക്കേ, വെക്കേ.
ദേ.
കണ്ടാ?
ഉണ്ണി
നോക്കിയിട്ടുണ്ട്.
ഉണ്ണി നോക്കിക്കണല്ലേ? പാ ഉണ്ണി. ഉണ്ണി, ഉണ്ണി.
ബാജി, ബാജി പാത്രം കൊണ്ടല്ലേ വന്നത്?
ആ.
ഏ?
ആ.
ആ ഒരു പാത്രം
കയ്യിൽ കിട്ടത്തില്ല.
പാത്രം എന്തിയെ? അവനെ പേടിയാ.
വീഴും, വീഴും, വീഴും.
പോണോ, വഴിക്ക് പോണോ?
ചെവി വെള്ളം കഴി, ചെവിയില്. കുഞ്ഞാവ കയറി കയറി. വേണ്ട വേണ്ട, വീടെടുക്കുന്നുണ്ട്, വേണ്ട. വീഴും വെള്ളത്തിൽ കാമന്നടിച്ച്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.